വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ മുറ്റത്ത് നിൽക്കുന്ന മമ്മിയെ തിരിഞ്ഞു നോക്കാൻ പേടിയാണ് കാരണം മമ്മിയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടാവും ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയാൽ ഞാനും കരഞ്ഞു പോകും അതുകൊണ്ട് ഒരിക്കലും നോക്കാറില്ല ആ പേടി ഇന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട പപ്പ മമ്മി നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു കൊള്ളട്ടെ ഒരായിരം ഒരായിരം നന്ദി സെമിനാരിയിൽ ചേരുന്നതിന്റെ തലേദിവസം രാത്രി കഞ്ഞി വിളമ്പിത്തരുന്നതിനിടെ പൊട്ടിക്കറിഞ്ഞുപോയി മമ്മിയെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട് എന്തിനാ കരയുന്നേ ചോദിച്ചപ്പോൾ പറഞ്ഞത് സന്തോഷം കൊണ്ടാണെന്നാണ് ഒത്തിരി വൈകിയുണ്ടായി മകൻ തങ്ങളുടെ വയസ്സുകാലത്ത് കൂടെ ഉണ്ടാവണമെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കണം എങ്കിലും ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങൾ മാറ്റിവെച്ച് ചങ്കുപുറച്ച് കൊടുക്കുന്ന വേദനയോടു കൂടിയാണെങ്കിലും എന്നെ ദൈവത്തിന് സമർപ്പിച്ച പ്രിയപ്പെട്ട പപ്പയെ മമ്മി നിങ്ങളെ ഞാൻ ഒരിക്കലും നിരാശരാക്കില്ല എന്ന് ഉറപ്പ് മാത്രം നൽകുന്നു പപ്പ എനിക്കെന്നും ഒരു കോട്ടയായിരുന്നു ഏതൊരാവശ്യത്തിലും ഒരു കുഞ്ഞിനെ പോലെ ഞാൻ ഇന്നും സഹായത്തിന് ഓടിയെത്തുന്നത് എൻ്റെ പപ്പയുടെ അടുത്തേക്കാണ് മമ്മി എനിക്ക് ചുറ്റും എന്നും പ്രാർത്ഥനയുടെ കോട്ടകൾ തീർത്തിരുന്നു ഈയിടെയായിട്ട് മമ്മിയെ കാണുന്നവരൊക്കെ പറയാറുണ്ട് വല്ലാതെ ക്ഷീണിച്ചുപോയെന്ന് അതെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നോമ്പ് നോട്ടൊക്കെ ക്ഷീണിച്ചതാണ് തങ്ങൾ കടന്നു വന്ന കനൽ വഴികളിലൂടെ ഒന്നും നടക്കാൻ തങ്ങളുടെ മക്കൾക്കൊരിക്കലും ഇടവരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്ത യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ എന്നെയും എൻ്റെ സഹോദരങ്ങളെയും വളർത്തിയ പ്രിയപ്പെട്ട പപ്പേ മമ്മി ഒരായിരം നന്ദി ജീവിത മൂല്യങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും ദേവാശ്രയത്തിൻ്റെയും ഒക്കെ ആദ്യപാഠങ്ങൾ ഞാൻ പഠിച്ചത് നിങ്ങളിൽ നിന്നാണ് നിങ്ങൾ എനിക്ക് നൽകിയതിന് ഒരിക്കലും ഒരിക്കലും ഒന്നും പകരം തന്നാലാകില്ല